പരൽ പരലിനിട്ട് മീൻ പിടിക്കാൻ പോവാണ്. മീൻ കിട്ടുമെന്നറിയില്ല, നമ്മൾ ട്രൈ
വീഡിയോ എടുക്കാൻ പറഞ്ഞു.
വീഡിയോ
പരലിന്റെ കോക്കിന്റെ വീഡിയോ എടുക്കില്ല.
മറ്റേ ഇതിനെ
കണ്ടില്ല?
ചേട്ടാന്ന് വെച്ചാൽ മീനിനെ അത് ഞാൻ ചോദിക്കുന്നത് ചെറിയ ചെറിയൊരു കഷ്ണം ഈയിടെ വരും.
ഇടേണ്ടി വരും അപ്പത്.
ആ കോക്കോ യെസ്.
ഈ കാണിക്കും
അവിടെ തന്നെ കോർക്കല് അത് നല്ലതാണ്. ആ ഉർക്കാവുണ്ട് അവിടെ. യെസ്, മുട്ടിപ്പരല്. എന്താ പറയുക നിങ്ങളുടെ നാട്ടിൽ?
കടുങ്ങാലിപ്പരല്
അപ്പോൾ നമ്മൾ രണ്ടാളും മറ്റേത് പോകണ്ട പോയി.
ആ സൈഡിൽ ഇങ്ങനെ ആ മൂലക്കില് കുറച്ചാണ്ട് എറിഞ്ഞ് കുറച്ചാണ്ട് എറിഞ്ഞു.
ഇത് ഉപ്പോടല്ല, അവിടെ ചാവ് അല്ല മറ്റേ ഇതാ വരുന്നത്.
ആ നമ്മളെ തോണീന്റെ നേരെ. ആ കുറച്ചാണ്ട് കുറച്ചാണ്ട് കുറച്ച് അതൊന്നോട്ടെ.
അപ്പോൾ പോയോ താ ഈ ഒരു തല താ ആ തലമ കൊളുത്താ, അങ്ങനെ കൊളുത്താ.
ആ ആ ആ
ആ അവിടെ കുറച്ച് മേലെ, കുറച്ച് മേലെ.
ഇവിടെ ഇവിടെ
അല്ല അല്ല, ആ അതിൻ്റെ തലച്ചോറ് ആ അവിടെ അങ്ങനെ മെല്ലെ കൊളുത്താ. ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് വിട്ടാ. എടാ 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 കളഞ്ചിറ അടിയാൻ മടിച്ചാ. ഏ മീന, അയ്യോ യെസ് യെസ് യെസ്. വിടല്ലേ വിടല്ലേ വിടല്ലേ. Kalanchi അടിച്ചു.
കടുങ്ങാലിമേല് മീനടിച്ചു.
അയ്യോ ഞാൻ എറിയാൻ നിൽക്കുകയാണ്.
കടുങ്ങാലിമ മീൻ
Kalanchi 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 അടിച്ചു, Kalanchi അടിച്ചു, Kalanchi അടിച്ചു. ഞാനേ ഞാൻ എറിയാൻ നിൽക്കുകയാണ്. എന്നിട്ട് മെല്ലെ കല്ലൊന്നും എടുക്കണ്ട.
കല്ലെടുക്കണ്ടേ?
നോക്ക് നോക്ക് നോക്ക്, എളുപ്പമുണ്ടെന്ന് നോട്ടോ മീന്. ഏ
ബോട്ട് വരുന്നുണ്ട്, ബോട്ട് വരുന്നുണ്ട്,
നിൽക്ക് നിൽക്ക് നിൽക്ക്. വോട്ട് വരുന്ന നമുക്ക് അവരോട് പറയാം. എവിടെ അവരോട് ഇങ്ങനെ പോകാൻ പറയാം.
ബോട്ടാണ്. കല്ലെടുക്ക്, നിങ്ങൾ കല്ലെടുക്ക്, ഈ കല്ല് കെട്ടി, ഈ കല്ല് കെട്ടെടുക്ക്.
ഏ ഏത് നിൽക്ക് നിൽക്ക് നിൽക്ക്, കല്ലെടുക്കണ്ട. ഞാൻ അവരോട് പറയാം, അവരോട് ഇങ്ങനെ പോകാൻ പറയാം. ഓയ് അവരോട് പറയാം, അവരോട് പറയാം, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. നീ പിടിച്ചോ, നീ പിടിച്ചോ. അവിടെ അങ്ങനെ പോകാൻ പറയാം. നല്ല സൈസ് മീൻ. അതെ, അവർ പോയിക്കോളൂ, അവർ പോയിക്കോളൂ, അവരും അങ്ങനെ പോയിക്കോളൂ, അത് കുഴപ്പമില്ല.
ആ ചങ്ങായി
ഓയ്
ആ ആ
കടുങ്ങാതി കടുങ്ങാതി കടുങ്ങാതി. Fish on, fish on, fish on.
അങ്ങോട്ട് ഓടുന്നുണ്ട്.
അതാ അവർ അവരോട് കടന്നു കഴിഞ്ഞാൽ പിന്നെ പോയിക്കോളൂ, കുഴപ്പമൊന്നുമില്ല.
കയറെടുക്കണം.
മീൻ മീൻ ഫിഷ് ഫിഷ്.
അപ്പൊ വലുതാണ്.
ആ വലുപ്പമുണ്ട് വലുപ്പമുണ്ട്. കയറൊന്നും എടുക്കണ്ട, കയറെല്ലാം കൂടി നടക്കൂല, അതാ പ്രശ്നം.
കയറെടുക്കാൻ കയറുമ്പോ ചുറ്റും മനസ്സാ,
ഇല്ലടാ, കാര്യം
കയറുമ്പോ ചുറ്റും ഇങ്ങോട്ടാണ് വരേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞത്. കയറെടുക്ക് കയറെടുക്ക് കയറെടുക്ക്.
കാര്യം എടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ഇത് കൺട്രോള് പോടാ. വേണ്ട, നോക്കുവാ.
അങ്ങനത്തെ മറ്റേ കയറ്റി മറ്റേ കയറ്റി മറ്റേ കയറ്റി.
കേറ്റ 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 മറ്റേ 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 വലിപ്പമുണ്ടില്ല നല്ല.
ഇതിങ്ങനെ ഇടയ്ക്ക് റിമൂവ് ആവുന്നുണ്ട് കേട്ടോ.
ഏ
ഒക്കെ ഇടയ്ക്ക് റിമൂവ് ആയി പോയിട്ടുണ്ട് അതിന്റെ തൊള്ളിന്ന്.
കൈമെന്ന് അതെങ്ങനെ മനസ്സിലാണ്?
എന്നിട്ട് രണ്ടാമത് കൊളത്താ അങ്ങനെ വിടുണ്ടത്.
അതങ്ങനെ ഇങ്ങോട്ട് ഓടുന്ന അങ്ങനെ വിടും.
സാധനം നല്ല വലിപ്പമുണ്ട്.
അയ്യോ, സൈസുണ്ട് സൈസുണ്ട് സൈസുണ്ട്. പറ്റ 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 നല്ല സാവധാനം എടുത്താൽ മതി, കാരണം നമുക്കെല്ലാം പറ്റില്ല.
ലിപ്പറുണ്ടോ?
ലിപ്പ് ആ ലിപ്പറുണ്ട് ലിപ്പറുണ്ട് ലിപ്പർ
ഇത് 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 ഇതൊന്ന് അവിടെ അവിടെ കൊളുത്തി കുത്തനക്ക് കുത്തനക്ക്.
കുത്തനൊന്നും വെക്കണ്ട.
ലിപ്പർ എടുക്കും, നല്ല ലിപ്പർ. ഈ സാധനം
അയ്യേ, ലിപ്പറില്ല
ഏ ഇന്ത്യയിലുണ്ട് ഇന്ത്യയിലുണ്ട്.
ലിപ്പറില്ല. ആ ഒരു പോയി പോയി ഒരു ആ പ്രശ്നം ഞാൻ വല്ലാണ്ട് പിടി ഇതാക്കണ്ട. അതിനെ പിടിച്ചു വെച്ചു പിടിച്ചു വെച്ചു. സാവധാനം സാവധാനം കയറ്റിയാൽ മതി. മറ്റെന്താ പറയുക, ഓ നമ്മളെ കടുങ്ങാലി വെറുതെ കളഞ്ഞില്ലല്ലേ പരല്.
രണ്ടെണ്ണം സാമ്പിളാണ്. എന്നോടാണ് കടുങ്ങാലിക്കാണ് നല്ല അടിക്കുക. കല്ലെടുത്തിട്ടില്ലേ? ഏ എവിടെ?
ആ കല്ലെടുത്തിട്ടില്ല. കല്ല് തന്നെ കല്ലെടുത്ത് നമ്മൾ പോവടാ.
അയിമ ചുറ്റിയാ ബ്രൈഡ് പൊട്ടുപോയി.
ടൈം എടുത്താൽ ആകെ പണിയാവും. അങ്ങോട്ട് നോക്കാം.
സ്ലിപ്പർ എടുത്ത് കിട്ടിയില്ല.
ലിപ്പർ എൻ്റെ അടുത്തില്ല, ഞാൻ എടുത്തിട്ടില്ല.
ആഹാ സൈഡിലൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ.
Kalanchi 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 കണ്ടോളെ, കളാഞ്ചിനെ കണ്ടോളെ, കളാഞ്ചിനെ കണ്ടോളെ. അതാ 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 Kalanchi Kalanchi ഓക്കെ. അതങ്ങനെ തന്നെയാണ്. ആ മറ്റേ ഇതില്ല ജോലാണ് എൻ്റെ വരില്ല, മറ്റേ ഇതാണ് നല്ല ഒക്കാണ്, പേടിക്കണ്ട. സാവധാനം എടുത്താൽ മതി. നമ്മൾ ധൃതി പിടിച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. പക്ഷെ എന്താ വലിപ്പം കേട്ടോ, അഞ്ചര അഞ്ചാറ് കിലോ ഉണ്ട്.
നീ കേട്ടാ നോക്കല്ലേ?
ഇപ്പൊ ഇടാൻ പറ്റുമോ നോക്കണേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിൽക്ക്, ഒന്നും കൂടി, ഒന്നും കൂടി ലൈൻ ഓടിക്കണല്ലോ, ഒന്നും കൂടി.
ലൈന് പിടിക്കണ്ട കേട്ടാ.
ഇതെങ്ങനെ? ഇത് ഇങ്ങനെയല്ലേ?
ആ ആ
ഇത് കയ്യിലിടല്ലേ?
അത് കയ്യ
നിൽക്കുന്നത് വെറ്റ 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 കുറച്ചും കൂടി വരട്ടെ, വെറ്റ.
അങ്ങോട്ട് അമർത്തി അമർത്തി അത് അങ്ങോട്ട് തന്നെ അമർത്തി കൊടുക്കാം.
അതെങ്ങനെ? അങ്ങനെയുണ്ട്.
ആ ആ അപ്പൊ പൊന്തിച്ചൂടി പൊന്തിച്ചൂടി ഇങ്ങോട്ട്.
ഇനി പോരില്ലല്ലോ.
ആ പൊന്തിച്ചൂടി തൂക്കി.
ആ, ഇനി പോന്നു പോന്നു പോന്നു. Yes. Yoo-hoo. Yeah. Yes.
Heavy സാധനം.
Look at this. Look at this. Look at the bara, bara, bara.
ഓ കടുങ്ങാലി പെരല്
കിടങ്ങാലിപ്പറലി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആദ്യം നീയല്ല, ഇത് കംപ്ലീറ്റ്
കിട്ടി കിട്ടി.
അവിടുന്ന് അവിടുന്ന് നീ ഇങ്ങോട്ട് മാറിക്കണം, നല്ല എനിക്ക് ക്ലിയർ.
വീഡിയോ ആണ്.
ആ വീഡിയോ അല്ല.
Yes, ഓക്കെ.
Look at this. നമുക്ക് ലൈവിൽ ലൈവിൽ കിട്ടിയ മീനാട്ടോ Barramundi അല്ലേ?
ലൈവില് ലൈവ് ലൈവ് Barramundi
ലൈവിൽ കിട്ടിയ Barramundi size one.
heavy size.
വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുക്കണേ.
Okay,
ജി അവിടെ മതിയാ? അവിടുന്ന് ഫോണിൽ ക്ലിയർ ഉണ്ടാവും.
ലൈവില് ഹെവി സാധനം.
Yes yes yes.
അണ്ണാക്കിന്റെ അങ്ങേ അറ്റത്ത് എത്തിക്കണ്ട കടുങ്ങാലി പറഞ്ഞ ഉക്കോക്കണി ഉള്ളു ആമാശയത്തിൽ നിന്ന് ഇത് കൊടല് പുറത്തേക്ക് നോക്കി കണ്ടില്ല?
ആ അതെ അതെ, മേലേക്ക് മേലേക്ക്. ആ
എന്തൊക്കെതാ
ഓ ഓ.
എന്ത്?